അത് തർക്കത്തില്ല. ഞാൻ ഇതെന്തിനാണ് ഇത് തർക്കിക്കുന്നത്? നേരത്തെ പലരും ഇവിടെ പറഞ്ഞു, നമസ്കാരം സംഘടിതമായി നിർവഹിക്കുന്നുണ്ട്, സക്കാത്ത് നോമ്പ് നിർവഹിക്കുന്നുണ്ട്, ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്. ഒറ്റ കാര്യം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞേക്കാം. സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ്, നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല, നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല, പോയി ഒറ്റയ്ക്ക് ഏത് സമയത്ത് ഉംറ ചെയ്യാം. ഫറലെല്ലാം സംഘടിതമാണ്, ഫറലെല്ലാം സംഘടിതമാണ്. ഫർള് നമസ്കാരം ജമാഅത്ത് ഒരു നാട്ടിൽ നടന്നില്ലെങ്കിൽ കുറ്റക്കാരാ. സംഘടിതമായിട്ട് ഫർള് നമസ്കാരം നടക്കണം. ഫർളായ നോമ്പ് സംഘടിതമായിട്ട് ഒരേ സമയത്ത് ലോകം മുഴുവൻ മുഴുവൻ വിശ്വാസികളും ഒരേ സമയത്ത് സംഘടിതമായി നിർവഹിക്കണം. സംഘടിതമായ ഹജ്ജ് ഒരു പ്രത്യേക സമയത്ത് നിർബന്ധമായിട്ട് നിർവഹിക്കണം. ഫർളായ സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കണം, സുന്നത്തിന് വേണ്ട. അതിൽ ആർക്കാ തർക്കമുള്ളേ? അപ്പൊ അതുകൊണ്ട് ഈ വാദമുഖങ്ങൾക്കൊന്നും സ്ഥാനമില്ല. അതുകൊണ്ടാണ് ഇവിടെ സംഘടിത സക്കാത്ത് അനാവശ്യമാണെന്ന് പോലും പറയുന്ന ചില ആളുകൾ നമുക്കിടയിലുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അതിൽ അതിനെല്ലാം ആ അഭിപ്രായങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇത്തരം സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ഫർളായ എല്ലാ ഇബാദത്തും ഇസ്ലാം സംഘടിതമായി മാത്രമേ നടത്താൻ അനുവദിക്കുന്നുള്ളൂ എന്ന് വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെട്ടാൽ ഇതിൽ സംശയമൊന്നും ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ ഇന്നമ സദഖാത്തുൽ ഫുഖറ, വീടായാലും ഏതു വസ്തുവായാലും വകയായാലും സക്കാത്തിന്റെ പങ്ക് പൂർണ്ണമായും അവൻ അധീനപ്പെടുത്തി കൊടുക്കണം, പൂർണ്ണാധികാരത്തോടുകൂടി കൊടുക്കണമെന്നാണ് കർമ്മശാസ്ത്രജ്ഞന്മാരുടെ ഇമാമിയങ്ങളുടെ നിലപാട്.
നമ്മുടെ അലിയാർ ഖാസിമി വലിയ മുഫ്തിയെപ്പോലെ ചമഞ്ഞുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിൻ്റെ കയ്യടി നേടാൻ വേണ്ടി പരിശുദ്ധ ദീനിലെ സക്കാത്തിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. ഇത്തരം സമൂഹത്തെ നശിപ്പിക്കുന്ന, സമുദായത്തെ സംഘടനയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന അലിയാർ ഖാസിമിയെ സൂക്ഷിച്ചില്ലെങ്കിൽ വലിയ വില നമ്മൾ നൽകേണ്ടി വരും. വളരെ കൃത്യമായി പരിശുദ്ധ ഇസ്ലാം സക്കാത്ത് എങ്ങനെ കൊടുക്കണം, എങ്ങനെ നൽകണം, ആർക്ക് വിനിയോഗിക്കണം എന്നുള്ള ആ ഒരു പരിശുദ്ധ കർമ്മത്തെ മറ്റുള്ളവരുടെ കയ്യടി നേടാൻ വേണ്ടി അറിയുന്നവനെപ്പോലെ അറിവ് നടിച്ചുകൊണ്ട് അതിനെ വേണ്ടാത്തതിലേക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഒരു നിയമമാണ് അദ്ദേഹം കാറ്റിൽ പറത്തുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ അദ്ദേഹം പലതും അതിനോട് അത് സക്കാത്ത് സംഘടിതമായിട്ട് കൊടുക്കാൻ വേണ്ടി പല ന്യായങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്.
സുന്നത്ത് നിസ്കാരം സംഘടിതമല്ല, ജമാഅത്ത് നിസ്കാരം സംഘടിതമാണ്, ഫർളായ എല്ലാ കാര്യങ്ങളും സംഘടിതമാണ്, അതുകൊണ്ട് സക്കാത്തും സംഘടിതമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഇല്ലാത്ത ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹം പാടുപെടുന്നത് കണ്ടാൽ അദ്ദേഹത്തിൻ്റെ വിവരവും അദ്ദേഹത്തിൻ്റെ സംസ്കാരവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വളരെ ദയനീയമായി പോയി കാസിമി അങ്ങയുടെ ഈ ഒരു കോട്ടിമാട്ടൽ. ഇത്തരം കള്ള മുഫ്തിമാരെ സൂക്ഷിച്ചില്ലെങ്കിൽ പരിശുദ്ധ ദീനിന് വലിയ പരിക്ക് സംഭവിക്കുമെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സക്കാത്തിൻ്റെ മുതൽ അവകാശികളായ അർഹരായ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കണമെന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വാക്കുകൾ കേൾക്കുക, പഠിക്കുക. അലിയാർ കാസിമിയെ പോലെയുള്ള തെറ്റായ മുഫ്തിമാരുടെ ചതിയിൽ നിന്ന് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ഇബാദത്തുകൾ വളരെ കൃത്യമായി നിർവഹിക്കാൻ ശ്രമിക്കുക.
നിങ്ങളുടെ മുതലിന്റെ സക്കാത്തുകൾ നിങ്ങൾ അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. മുതലുണ്ടാക്കാൻ പഠിച്ച നിങ്ങൾക്ക് പിന്നെ സക്കാത്ത് കൊടുക്കാൻ ഇനി വേറെ ആൾ പഠിപ്പിച്ചു തരണ്ടല്ലോ. അത് പിന്നെ ആരെങ്കിലും വന്ന് ഞങ്ങൾ വല്ല കമ്മിറ്റിയോ മറ്റോ വന്നിക്കാണ്ട് തന്നാളി എന്ന് പറഞ്ഞ് അതിന് അർഹതപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി അതിനെ ഉപയോഗിക്കപ്പെടുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടുള്ളതല്ല, അർഹതപ്പെടാത്തടത്ത് കൊണ്ടുപോയിട്ട്. അപ്പൊ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒന്ന് എന്താന്ന് ചോദിച്ചാല്, അത് ഉപയോഗിക്കാൻ അതിനെ നൽകപ്പെടേണ്ടവർക്ക് നൽകപ്പെടണം. ഓരോ മുതലാളിമാരും അവരെ മുതലിന്റെ സക്കാത്തുകള് അവരെ നാട്ടിൽ തന്നെ അതിന് അർഹതായവരുണ്ടാവും. അവർക്കിങ്ങനെ നൂറോ അമ്പതോ കൊടുത്ത് ഒഴിവാക്കണ്ടല്ലോ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ സംഖ്യ ഉണ്ടെങ്കിലോ ഒരാ കൊടുക്കാൻ പറ്റിയവർക്ക് കൊടുത്താൽ, എന്നിട്ട് അവര് അതുകൊണ്ടിട്ട് അവരെ പിന്നെ ദരിദ്രത്തിൽ നിന്ന് അവര് മോചിതരാവട്ടെ, ഇതിനിപ്പോ എന്താ കുഴപ്പം? അപ്പൊ അതുകൊണ്ടിട്ട് ഞാനിപ്പോ അതിന്റെ വിശദമായ മസാലയിലേക്ക് കടക്കുകയല്ല. പല സ്ഥലത്തും ഇന്നിപ്പോ നടന്നു പോരുന്നത് അങ്ങനെയാണ്. അപ്പൊ സക്കാത്ത് നിങ്ങൾ നൽകപ്പെടുമ്പോൾ അതിന്റെ അർഹരെ മനസ്സിലാക്കി കൊണ്ടിട്ട് ഓരോ രാജ്യത്തുള്ളവരും ആ രാജ്യത്തുള്ള അതിന്റെ അർഹർക്ക് അവർക്ക് പരമാവധി എത്രമാത്രം കൊടുക്കാൻ പറ്റുമോ അത്രമാത്രം കൊടുക്കുക. ഇതിങ്ങനെ ഇപ്പൊ സക്കാത്ത് കൊടുക്കാൻ തന്നെ നാട്ടിലേക്കൊക്കെ കൊടുക്കുമ്പോൾ അഞ്ഞൂറ് റുപ്യയായി, ചിലര് അഞ്ഞൂറ് കൊടുക്കും, ചിലര് നൂറ് കൊടുക്കും, ചിലര് പിന്നെ അമ്പത് കൊടുക്കും. ഇങ്ങനെ വന്ന് അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ഓരോരുത്തരെയും സംഗതി നാട്ടിലുള്ള ആളുകളെ കാര്യങ്ങളെ പറ്റി മനസ്സിലാക്കുക. ആ മനസ്സിലാക്കിയിട്ട് അർഹതപ്പെട്ടവർക്ക് അവർക്കുള്ളതായ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ അത് മുഴുവൻ അകറ്റാൻ പറ്റിയ നിലക്കുള്ള സംഖ്യ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കൊടുക്കാം. അതാ പറഞ്ഞത്.
അപ്പൊ ആ നിലക്ക് അത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പല സ്ഥലത്ത് വെച്ചിട്ടും അതിനെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകളൊക്കെ നന്നായി നടത്തിയിട്ടുണ്ട്. ഇനിയും അത് നടത്തുക, അതിലൊക്കെ പങ്കെടുത്തു കൊണ്ടിട്ട് അതിന്റെ കാര്യങ്ങൾ കഴിവുള്ള ആളുകളൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾ മുതലുണ്ടാക്കാൻ പഠിച്ചവർക്ക് അത് സക്കാത്ത് എങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. അത് കൊടുക്കേണ്ടടുത്തൊക്കെ നിങ്ങൾ ആ മട്ടത്തിൽ നിങ്ങൾ കൊടുക്കണം. അത് കൊടുക്കേണ്ട രൂപത്തിൽ കൊടുക്കണം. അത് കൊടുക്കേണ്ട സ്വഭാവത്തിലാവണം. അർഹർക്ക് അത് ലഭിക്കപ്പെടണം. അത് കൊടുക്കേണ്ട ബൗണ്ടറി ഉണ്ട്, അവിടെ നിങ്ങൾ കൊടുക്കേണ്ടത്, അല്ലാതെ എവിടെയും കൊണ്ടുപോയി കൊടുക്കുകയല്ല വേണ്ടത്. അപ്പൊ അതൊക്കെ അവിടെ ഇല്ലെങ്കിൽ പിന്നെ വേറെ ഇനി വകുപ്പുകളുണ്ട്. നിങ്ങളുടെ നാട്ടിൽ അങ്ങനത്തെ ആളുകളൊന്നും ഇല്ലാന്ന് നിൽക്കുക, എന്നാ പിന്നെ എന്താ ചെയ്യേണ്ടത്? അതിനൊക്കെ മാർഗങ്ങളുണ്ട്. അപ്പൊ ആ നിലക്ക് ആ വിഷയങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി അത് ആ നിലക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം എന്നും.